ദുബായിലെ പ്രമുഖ സൂപ്പർ മാർക്കറ്റിലേക്ക് തൊഴിലവസരം വന്നിരിക്കുന്നത് ദുബായിലോട്ടാണ്. സൂപ്പർ മാർക്കറ്റിൽ സെയിൽസ്മാൻ അഥവാ വിൽപ്പനക്കാരെയും ക്യാഷ്യർ ക്യാഷ്യറെയും ആവശ്യമുള്ളത്. സാലറി വരുന്നത് ആയിരത്തി മുന്നൂറ് മുതൽ ആയിരത്തി അഞ്ഞൂറ് A E D plus food allowance plus താമസം എന്നിവ ഉണ്ടായിരിക്കുന്നതാണ്. ദുബായിലേക്കാണ് വന്നിരിക്കുന്നത്. സൂപ്പർ മാർക്കറ്റിൽ അവസരം വന്നിരിക്കുന്നു. ഫുഡോ താമസം ഉണ്ടായിരിക്കുന്നതാണ്. E C N R, E C R, age ഇരുപത്തൊന്ന് മുതൽ മുപ്പത്തഞ്ച് വരെ, പന്ത്രണ്ട് ഹവേഴ്സ് ഡ്യൂട്ടി, ഭക്ഷണം, താമസ സൗകര്യം ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ ഉടനെ താഴെ പറയുന്ന രേഖകൾ സ്കാൻ ചെയ്ത് വാട്സപ്പ് നമ്പറിലേക്ക് ഷെയർ ചെയ്യുക. Biodata, C V, educational certificate, experience certificate, passport front and back side, passport size studio photo എന്നിവ ഉണ്ടെങ്കിൽ അതെല്ലാം അയക്കുക. വാട്സപ്പ് നമ്പർ പ്ലസ് തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ് മുപ്പത്തേഴ് ഇരുപത്തെട്ട് ആറ് മുന്നൂറ്റി പതിമൂന്ന് നമ്പറിൽ ബന്ധപ്പെടാം. ഇതിലേക്കാണ് നിങ്ങൾ വാട്സപ്പ് ചെയ്യേണ്ടത്. സി വി, ബയോഡാറ്റ. ബന്ധപ്പെടേണ്ട നമ്പർ കൊടുക്കുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക. വിളിക്കാണ് നമ്പർ കൊടുക്കേണ്ടത്. ഇതാണ്, ഈ നമ്പറിലേക്ക് നിങ്ങൾ വാട്സപ്പ് ചെയ്യേണ്ടത് സി വി ഒക്കെ. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കാനും തൊണ്ണൂറ് മുപ്പത്തേഴ് പതിനെട്ട് ആറ് മുന്നൂറ്റി പതിമൂന്ന് എന്ന നമ്പറിലും തൊണ്ണൂറ് മുപ്പത്തേഴ് മുപ്പത് പത്ത് ഇരുപത്തെട്ട് എന്ന നമ്പറിലും ബന്ധപ്പെടാം. വിശദ ഡീറ്റെയിൽസിന് ഇവരുമായി കോൺടാക്റ്റ് ചെയ്യുക. Job Sauda travels Gmail dot com. Office address വരുന്നത് സൗദ ട്രാവൽസ് സർവീസ്, കിഴക്കതിയം building, Panangara, Ramapuram P O, Malappuram D T, Kerala. പൂജ്യം നാല് ഒമ്പത് മൂന്ന് മുപ്പത്തിരണ്ട് എൺപത്തൊന്ന് മുപ്പത്താറ് ഒമ്പത്. ഇതാണ് ഓഫീസ് നമ്പർ വരുന്നത്. വിശദ ഡീറ്റെയിൽസിനും മുകളിലെ നമ്പർ വിളിക്കുക. Okay, thanks.